പുല്ലൂർ ഊരകം വെറ്റിലമൂലയിൽ വീട് കുത്തി തുറന്ന് മോഷണം സ്വർണ്ണാഭരണങ്ങളും പണവും നഷ്ടപ്പെട്ടു പരിക്കാശ്ശേരി വീട്ടിൽ ഏലിക്കുട്ടിയുടെ പൂട്ടിക്കിടുന്ന വീട് കുത്തി തുറന്നാണ് മോഷണം നടന്നത് തനിച്ച് താമസിക്കുന്ന ഏലിക്കുട്ടി രാത്രിയിൽ അടുത്തുള്ള മകന്റെ വീട്ടിലാണ് കിടക്കാൻ പോകാറുള്ളത് രാവിലെ തിരികെ വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് വീട് കുത്തി തുറന്ന് മോഷണം നടന്ന വിവരം അറിയുന്നത് രണ്ടര പവന്റെ സ്വർണമാലയും പന്ത്രണ്ടായിരത്തോളം രൂപയും നഷ്ടപ്പെട്ടതായി പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായതായി ഏലിക്കുട്ടി പറഞ്ഞു വീടിനകത്ത് അലമാരകളും മറ്റും തുറന്ന് വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു മുളക് പടിയും വിതറിയ ശേഷമാണ് മോഷ്ടാക്കൾ രക്ഷപ്പെട്ടിരിക്കുന്നത് ഇരിങ്ങാലക്കുട് എസ് ഐ സുധാകരന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം എത്തിയ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് ഞാൻ ഇവിടെ പോവാതന്നെയാ ഏടെ പ്രാർത്ഥന കഴിയുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് പോവും അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് പള്ളിയിൽ പോയി അവിടെ നിന്ന് ഒരു എട്ട് മണിയാവുമ്പോ അവിടേക്ക് വരും അങ്ങനെ പകലും ഇവിടെ നിന്നൊക്കെ രാത്രി പോകും അങ്ങനെയാണ് പതിവ് വരുന്നത് അപ്പൊ സാരികളും അല്ല സ്വർണ രൂപം അതിലേ ഇങ്ങനുണ്ടായിരുന്നു വന്നപ്പോ വാതില് ഇവിടെ മണ്ണൊക്കെ എടുക്കണ അപ്പൊ ഞാൻ ചൂട് എടുത്ത് അടിച്ചു ചൂട് എടുത്തടിച്ചിട്ട് ഞാൻ അങ്ങനെ നോക്കിട്ട് വാതില് പൊടിഞ്ഞെടുക്കണെ അതിന്റെ വാതില് തുറന്ന് നോക്കിപ്പോ അവണ് കസാരയിൽ ഇതൊക്കെ ആയിക്കോട്ടിരിക്കുന്നു അളമാരി അവിടെ ചെന്നാ റോന്നിരിച്ചപ്പോ ഒക്ക ഒരിട്ടേക്കുന്നു അപ്പൊ പിന്നെ ഞാൻ അടുത്തൊടാൻ പോയില്ല ഇനിയിപ്പൊ ചെയിൻ ഉണ്ടോന്ന് നോക്കാൻ ഞാൻ പോയില്ല എന്തൊക്കെ നഷ്ട യും പത്തന്നായിരം രൂപയും രണ്ടര പവന്റ് ചെയ്യുന്നു ഇന്ന് രാവിലെ അമ്മ പള്ളി കഴിഞ്ഞ് വന്നപ്പോഴാണ് നാലായിരത്തിഅഞ്ഞൂറ് രൂപയും രണ്ടര പവന്റ് പന്ത ചെയ്യും പിന്നെ വേറെ കഴിഞ്ഞ സംശയാസ്പദമായിരതിൽ എന്തെങ്കിലും തോന്നിരുന്നു ഇന്നലെ ഒരു സ്ത്രീ വന്നിരുന്നെന്ന് പറയുന്നു അമ്മ സഹായം ചോദിച്ചു വന്നതാണ് അമ്മയുടെ അടുത്തുള്ള വിശേഷങ്ങളൊക്കെ അമ്മ പറഞ്ഞൂടി കുറച്ചു സംസാരിച്ചു എത്ര മണിക്ക് വരുന്നത് പന്ത്രണ്ട് മണി